നമസ്കാരം. വീണ്ടും പിണറായി വിജയന്റെ മാധ്യമവേട്ട. തിരുവായ്ക്ക് എതിർവാ തുറക്കുന്ന മാധ്യമങ്ങളെയെല്ലാം തിരഞ്ഞു പിടിച്ച് ദ്രോഹിക്കുകയും പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന പിണറായി ഭരണത്തിൽ വീണ്ടും മാധ്യമ സ്ഥാപനങ്ങൾ വേട്ടയാടപ്പെടുകയാണ്. ക്രൈം നന്ദകുമാറിന്റെ മാധ്യമ സ്ഥാപനം ചുട്ടെരിച്ചുകൊണ്ട് തുടങ്ങിയ പിണറായിയുടെ കാടത്തങ്ങൾ വർഷങ്ങൾക്കിപ്പുറവും തുടരുകയാണ്. കർമ്മ ന്യൂസ് തിരുവനന്തപുരം ഓഫീസിൽ പോലീസ് ഇന്ന് നടത്തിയ അനധികൃത റെയ്ഡ് ഈ പിണറായിസത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണം മാത്രം. വയനാട്ടിൽ ഐ എസ് സാന്നിധ്യമുണ്ട് എന്നും ഐ എസ് ഭീകരവാദമുണ്ട് എന്നുമുള്ള കർമ്മ ന്യൂസിന്റെ വാർത്തയെ തുടർന്നാണ് പോലീസ് കർമ്മ ന്യൂസ് ഓഫീസിൽ റെയ്ഡ് നടത്തിയത്. കേന്ദ്ര IBയുടെ കൃത്യമായ റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു കർമ്മ ന്യൂസ് വയനാട്ടിൽ ഐ എസ് ഭീകര സാന്നിധ്യമുണ്ട് എന്ന കാര്യം റിപ്പോർട്ട് ചെയ്തത്. 18 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ദേശീയ ചാനൽ NMFും IB report പുറത്തുവിട്ടിരുന്നു. കേരളത്തിൽ കർമ്മ ന്യൂസ് ആയിരുന്നു ഇത് പുറത്തുവിട്ടത്. രണ്ട് വാർത്തകളായിരുന്നു പുറത്തു വന്നത്. എന്നാൽ രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ കലഹിപ്പിക്കുന്ന വാർത്ത എന്ന പേരിൽ വയനാട് പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ പരിശോധിച്ചപ്പോൾ കണ്ട കാര്യമെന്ന് ചൂണ്ടിക്കാട്ടി കേസ് എടുക്കുന്നുവെന്നും പരാതിക്കാരൻ വയനാട് സൈബർ പോലീസ് SI എന്നുമാണ് FIRൽ ഉള്ളത്. IS കേന്ദ്രങ്ങളെ പരാമർശിച്ചുകൊണ്ട് നടത്തിയ വാർത്തയ്ക്കെതിരെയാണ് police Karma news office raid നടത്തിയത്. വയനാട്ടിലെ IS sleeper cell പ്രവർത്തനങ്ങളെക്കുറിച്ച് ദേശീയ മാധ്യമമായ NMF ന്യൂസിൽ ദേശീയ സുരക്ഷാ കറസ്പോണ്ടന്റ് പങ്കജ് പ്രസൂൺ നടത്തിയ വെളിപ്പെടുത്തലുകളെ ആധാരമാക്കിക്കൊണ്ട് കർമ്മ ന്യൂസ് തയ്യാറാക്കിയ വാർത്തയ്ക്കെതിരെ സാമുദായിക സ്പർദ്ധ സൃഷ്ടിക്കുകയാണ് എന്നാരോപിച്ച് 153A വകുപ്പ് പ്രകാരമാണ് വയനാട് സൈബർ പോലീസ് കേസെടുത്തത്. ഫെബ്രുവരി 19-ാം തീയതി FIR register ചെയ്തുവെങ്കിലും അക്കാര്യം കർമ്മ ന്യൂസിനെ അറിയിച്ചില്ല. FIR കോടതിയിൽ സമർപ്പിച്ച് സെർച്ച് വാറണ്ടുമായാണ് വയനാട് പോലീസ് സംഘം കർമ്മ ന്യൂസ് ഓഫീസിൽ എത്തിയത്. വാർത്തയ്ക്കെതിരെ പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ഇൻസ്പെക്ടറുടെ സൈബർ നിരീക്ഷണത്തിനിടെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു എന്നാണ് FIRൽ പറയുന്നത്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് ഭീഷണി ഉയർത്തുന്ന നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അന്വേഷണവുമായി സഹകരിക്കാനും പോലീസ് നടപടിയെ നിയമപരമായി നേരിടാനുമാണ് കർമ്മ ന്യൂസിന്റെ തീരുമാനം. വിഷയത്തിൽ കർമ്മ ന്യൂസിലെ സോംദേവ് പ്രതികരിക്കുന്നു.
പൊതുജനങ്ങളോട് ഒരേ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. എന്തിനാണ് ഭീകരവാദത്തിനെതിരെ നിരന്തരം വാർത്ത ചെയ്യുന്ന, നിങ്ങളെ ബോധവാന്മാരാക്കുന്ന കർമ്മ ന്യൂസിനെതിരെ പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ട് അനാവശ്യമായിട്ട് കേസുകൾ എടുക്കാനും അനാവശ്യമായിട്ട് ഞങ്ങളുടെ ഓഫീസിൽ കയറി സെർച്ച് ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു നിലപാടിലേക്ക് കേരള പോലീസ് പോകുന്നത്. എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ്? നാടിനു വേണ്ടി, നാടിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഭീകരവാദത്തെ എതിർത്തുകൊണ്ട് ദേശീയത ഉയർത്തിപ്പിടിച്ചതിൻ്റെ ഭാഗമായി മാത്രം ഇത്തരത്തിൽ വേട്ടയാടപ്പെടേണ്ട ആളുകളാണോ ഞങ്ങൾ? നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. കർമ്മ ന്യൂസ് എന്നും സാധാരണക്കാരൻ്റെ സ്വരമാണ്. ഇവിടെ ഒരു ഭീകരവാദവും ഞങ്ങൾ അനുവദിക്കില്ല. നാഷണൽ മീഡിയയിൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കി അത് നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പേരിൽ എന്തിനാണ് ഇങ്ങനെ ക്രൂശിക്കുന്നത് കർമ്മ ന്യൂസിനെ? കർമ്മ ന്യൂസിൽ വർക്ക് ചെയ്യുന്ന ജേർണലിസ്റ്റുകൾ എന്തിനാണ് ഇങ്ങനെ ക്രൂശിക്കുന്നത്? അത് തെറ്റായിട്ടുള്ളൊരു നിലപാടാണ്. ജീവൻ കളഞ്ഞാൽ പോലും ഭീകരവാദത്തെ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള യജ്ഞത്തിൽ നിന്ന് കർമ്മ ന്യൂസ് ഒരിക്കലും പിന്മാറാനുള്ള ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് അത്തരത്തിലൊക്കെ പേടിപ്പിച്ചിട്ട് ഞങ്ങളെ പിന്മാറ്റാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല എന്നുള്ള കാര്യം ഇവിടെ വ്യക്തമാക്കുകയാണ്. ദേശീയത പറയുന്നത് തെറ്റാണോ കേരളത്തിൽ? എന്താണ് ഞങ്ങൾ പറഞ്ഞ കാര്യം? കേരളത്തിൽ ഭീകരവാദങ്ങളുള്ള സാധ്യതകളെക്കുറിച്ച് പറഞ്ഞു. നാഷണൽ മീഡിയ നിരീക്ഷിക്കുമ്പോൾ അതിൽ വരുന്ന റെലവൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷനുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കേരള ജനതയുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. ഇവിടെ വളർന്നു വരുന്ന ചെറിയ തലമുറയുണ്ട്. ആ തലമുറയെ കൃത്യമായിട്ട് ഡയറക്റ്റ് ചെയ്ത് ഒരു നല്ലൊരു സ്റ്റേറ്റ് ഉണ്ടാക്കാനും നല്ലൊരു രാഷ്ട്രമുണ്ടാക്കാനും വേണ്ടി കർമ്മ ന്യൂസ് ശ്രമിക്കുമ്പോൾ ഇത്തരം വാർത്തകളെ അടിച്ചമർത്തിക്കൊണ്ട് എന്ത് അജണ്ടയാണ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്? ആരാണ് ഇതിൻ്റെ പിന്നിൽ? ഞങ്ങളുടെ ഏക വിശ്വാസം നിങ്ങളിൽ മാത്രമാണ്, പൊതുജനത്തിൽ മാത്രമാണ്. കാരണം ഞങ്ങൾ എതിർക്കുന്നവരാണ് ഈ പവറിലിരിക്കുന്ന എല്ലാവരും. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി വാതൂരാതെ സംസാരിക്കുകയും നിങ്ങൾക്ക് വേണ്ടി നട്ടല് നിവർത്തി ഫൈറ്റ് ചെയ്യുകയും ചെയ്യുന്ന കർമ്മ ന്യൂസിന് എന്ത് വിധി വേണം എന്ന് ഇവരാണോ തീരുമാനിക്കേണ്ടത്? ഈ അധികാരവർഗമാണോ തീരുമാനിക്കേണ്ടത്? അതിനുള്ള മറുപടി നിങ്ങൾ നൽകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്ത് വില കൊടുത്തും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മുന്നോട്ട് തന്നെ പോവുകയും തന്നെ ചെയ്യുകയുള്ളൂ. ഈ ഭീകരവാദ നയങ്ങൾ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കാനായിട്ട് 100% ജീവൻ കളഞ്ഞും ഞങ്ങൾ പൊതുജനത്തിൻ്റെ ഒപ്പം പുതിയ തലമുറയ്ക്കൊപ്പം ഉണ്ടാകും എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഒരു കാരണവശാലും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാമെന്ന് ഒരു അധികാരവർഗവും ഇവിടെ പ്രതീക്ഷിക്കേണ്ട. കർമ്മ ന്യൂസ് മുന്നോട്ട് തന്നെ പോകും, വെച്ച കാല് പിന്നോട്ടില്ല. എല്ലാ ഭീകരവാദികളോടും പറയാനുള്ളത്, ഭീകരവാദ നയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നവരോട് പറയാനുള്ളത്, മതപ്രീണന നയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആളുകളോട് പറയാനുള്ളത്, കർമ്മ ന്യൂസ് കേരളത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം പൊതുജനത്തിനെ തൊട്ടു നോവിക്കാൻ, പുതിയ തലമുറയെ വഴിതെറ്റിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.